aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം കാലപ്പഴക്കം കൊണ്ട് അപകടാവസ്ഥയിലെന്ന് ഓട്ടോ ടാക്സി തൊഴിലാളികൾ. ആയിരക്കണക്കിന് യാത്രക്കാർ ഓരോ ദിവസവും ബസ് കാത്തു നിൽക്കുന്ന സ്ഥലം കൂടിയാണിത്. കാലപ്പഴക്കം കൊണ്ട് കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ ബസ് കാത്തു നിൽക്കുന്നവരുടെ തലയിൽ ഉൾപ്പെടെ വീഴുന്ന സംഭവങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ട്. കെട്ടിടത്തിന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ടതും ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തി സുരക്ഷ ഉറപ്പാക്കേണ്ടതും അധികൃതരുടെ ഉത്തരവാദിത്തമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണ് യുവതി ദാരുണമായി മരണപ്പെട്ട സാഹചര്യത്തിൽ അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് നാട്ടുകാർ പറയുന്നു.
നിലമ്പൂരിന്റെ ഒരു പഴയ ബസ് സ്റ്റാൻഡിന്റെ സ്ഥിതിയാണിത്. ഇതിപ്പോ നമ്മൾ പല പ്രാവശ്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി പല ന്യൂസും പത്രങ്ങളിലൊക്കെ വന്നൊരു വിഷയമാണിത്. ഈ ഫില്ലറിന്റെ അവസ്ഥ ഒന്ന് നോക്കൂ. ആ ഫില്ലർ പറ്റ പോയി, കമ്പികൾ അതേമാതിരി അത് തന്നെ. അതുപോലെ തന്നെ അവിടെ ആ സൺസൈഡ് കംപ്ലീറ്റ് സൈഡൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ആൾക്കാരെ ഇവിടെ ആയിരക്കണക്കിന് യാത്രക്കാരും വിദ്യാർത്ഥികളും കുട്ടികളൊക്കെ വരുന്നൊരു ബസ് സ്റ്റാൻഡ്. ഇത് പഴയ ബസ് സ്റ്റാൻഡാണ്. ഇത് ഇപ്പൊ നമുക്ക് ഇതിപ്പോ ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഈ ഇന്നലെ കോട്ടയത്തുണ്ടായ സംഭവം, അത് പൊളിക്കാൻ വെച്ചൊരു ബിൽഡിംഗ് ആണെന്നാ പറഞ്ഞത്. ഇതിപ്പോ പറയുന്ന കേട്ടത് പൊളിക്കാൻ പൊളിക്കാൻ വെച്ചത്. ഈ പൊളിക്കാൻ വെച്ചിട്ട് ഇതിൽ ജീവൻ നഷ്ടപ്പെട്ടതിന്റെ ശേഷം നമ്മൾ പൊളിച്ചിട്ട് കാര്യമല്ലല്ലോ. അപ്പൊ അതിന്റെ മുന്നേ അധികൃതർ ഇതിന് തക്കതായ ഒരു തീരുമാനം എടുക്കണം, പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾ ഇവിടുത്തെ ഓട്ടോ കുറിച്ച് തൊഴിലാളികളാണ് ഞങ്ങൾ പറയാനുള്ളത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയം, ഈ ഒരു ബിൽഡിംഗ് ആരെങ്കിലും ജീവൻ പോകുന്നതിന്റെ മുമ്പ്, ജീവൻ പോയിട്ട് അപകടം ഉണ്ടാകുന്നതിന്റെ മുമ്പ് ഇതിനൊരു ശാശ്വത പരിഹാരം, ഇത് പൊളിക്കുകയാണെങ്കിൽ പൊളിക്കുക, അല്ലെങ്കിൽ മറ്റെന്ത് പരിഹാരമാണോ ഉണ്ടാക്കാൻ പറ്റുക, ആ ഒരു പരിഹാരം ഇതിനുണ്ടാക്കണം എന്നാണ് അധികൃതരോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന് മുന്നിൽ മഴ പെയ്താൽ ബസ് കാത്തു നിൽക്കുന്നവർ ആശങ്കയിലാണ്. ഒരു അപകടമുണ്ടായ ശേഷം നടപടി സ്വീകരിച്ചതുകൊണ്ട് കാര്യമില്ല. അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുക തന്നെ വേണം. പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പുറമേ നിന്ന് നോക്കിയാൽ തന്നെ സുരക്ഷിതമല്ലെന്ന് ബോധ്യമാകും. നിലവിൽ ഈ കെട്ടിടത്തിനുള്ളിൽ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇക്കാര്യത്തിൽ നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള നിലമ്പൂർ ടൗണിലെ ആദ്യകാല ബസ് സ്റ്റാൻഡായ ബസ് വെയിറ്റിംഗ് ഷെഡ് കാലപ്പഴക്കം കാരണം പൊളിഞ്ഞു വീഴുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നേരത്തെ അതിൻ്റെ മേൽക്കൂര അടർന്നു വീണ സമയത്ത് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ അത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നതുമാണ്. അതിനുശേഷം ചെറിയ രീതിയിൽ ഒരു അറ്റകുറ്റപ്പണിയൊക്കെ നടത്തിയെങ്കിലും പൂർണ്ണമായും അത് സുരക്ഷിതമാണോ എന്ന് പറയാൻ സാധിക്കാത്ത സാഹചര്യമാണ്.
നൂറുകണക്കിന് യാത്രക്കാർ നിലമ്പൂർ ടൗണിൽ ബസ് കാത്തു നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണത്. ഏറെ അതിരാവിലെയും അതുപോലെ തന്നെ രാത്രികളിലും അന്തർ സംസ്ഥാന ബസ്സുകളൊക്കെ പോകുന്നതിന് കാത്തു നിൽക്കുന്ന സ്ഥലം കൂടിയാണ് ബസ് വെയിറ്റിംഗ് ഷെഡ്. അത് അടിയന്തരമായി അതിന്റെ ബലം പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
നഗരസഭയുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് യാത്രക്കാരുടെയും ഓട്ടോ ടാക്സി തൊഴിലാളികളുടെയും പൊതുസമൂഹത്തിന്റെയും ആവശ്യം. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.